പ്രിയദർശിനി പബ്ലിക്കേഷൻസ് നമ്മുടെ നാട്ടിലെ പുസ്തക പ്രസാധന രംഗത്തും പുസ്തക ചർച്ചാ രംഗത്തും വളരെ ശ്രദ്ധേയമായിട്ടുള്ള നാഴികക്കല്ലുകൾ തീർത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കാലമാണ്. അത് രണ്ട് രീതിയിൽ ഗുണകരമായി മാറ്റപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിന് സംശയമില്ല. ഒന്ന്, പൊതുവെ കോൺഗ്രസ്സുകാർ പുസ്തകം വായിക്കില്ല എന്നുള്ളൊരു പ്രചരണം മറ്റു പലരും അഴിച്ചുവിടാറുണ്ട്. അത് പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് അഴിച്ചുവിടുന്നത് കൊണ്ട് അല്പസ്വല്പം വാസ്തവമുണ്ട് എന്നൊക്കെ നമ്മൾ സ്വയം വിമർശനപരമായി ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കാറുണ്ട്. രണ്ട്, സമകാലീന രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ പ്രതികരിക്കാവുന്ന ഒരു യഥാർത്ഥ ആയുധമായിട്ട് ഇതിനെ മാറ്റിയെടുക്കാൻ ഇത് രണ്ടും ഭംഗിയായി കഴിഞ്ഞ കുറേ നാളുകളായിട്ട് പ്രിയദർശിനി പബ്ലിക്കേഷൻസ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് കാണുന്നതിൽ അതിയായ സന്തോഷമുള്ളത് കൊണ്ടാണ് അത്തരമൊരു പ്രസ്ഥാനത്തിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കാനുള്ളൊരു അവസരം കിട്ടിയതിനെ ഒരു കോൺഗ്രസ്സുകാരെന്ന നിലയിൽ ഞാൻ അഭിമാനപൂർവ്വം നോക്കിക്കാണാൻ ആഗ്രഹിക്കുന്നു. ഇന്നിവിടെ അത് മൂന്ന് നാല് പുസ്തക പ്രകാശനങ്ങൾ ഒന്നിച്ചാണ് വെച്ചിരിക്കുന്നത്. സത്യത്തിൽ അത് എങ്ങനെ ശരിയാവുമെന്ന് എനിക്കറിയില്ല. ഒരു പുസ്തക പ്രകാശനം എന്ന് പറഞ്ഞാൽ പുസ്തക ഗ്രന്ഥകർത്താവിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ ഏറ്റവും നിർണായകമായിട്ടുള്ളൊരു കാര്യമാണ്. പുസ്തകം എഴുതുന്നതിൻ്റെ പേറ്റ് നോ ഒരു ഓണപ്പുസ്തകം ഇറക്കിയിരിക്കുന്ന രീതിയിൽ ഞാൻ പറയേണ്ട കാര്യം. അപ്പോൾ അവരാണ് ഇവിടുത്തെ വി ഐ പി. സത്യത്തിൽ ആ പുസ്തകം എഴുതിയ ആളും അത് പ്രകാശനം ചെയ്യുന്നവരുമാണ് വി I P. അവരെ നാല് പേര് വെച്ചുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് നാല് പുസ്തകം ഞാൻ സത്യസന്ധമായി പറഞ്ഞാൽ അന്ന് കണ്ണോടിക്കാൻ എനിക്ക് പറ്റിയിട്ടുള്ളൂ ഈ തിരക്കിനിടയിൽ. അപ്പോൾ ആ പുസ്തകത്തെക്കുറിച്ചാണ് നമ്മൾ പറയേണ്ടത്, സംസാരിക്കേണ്ടത് ഫലത്തിൽ പുസ്തക പ്രകാശന ചടങ്ങുകൾ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് പൂർണ്ണമായിട്ടും നീതി നിർവഹിക്കാൻ എനിക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ നാല് പുസ്തകങ്ങളും പൂർണ്ണമായി വായിച്ച് മനസ്സിലാക്കിയിട്ടാണ് മുന്നോട്ട് പോകുന്നതെന്ന് തോന്നുന്നത്. പക്ഷേ ആ പുസ്തകത്തിൻ്റെ ഉള്ളറകളിലേക്കൊന്ന് തിരി നോക്കിയപ്പോൾ കോൺഗ്രസ്സുകാർക്ക് പ്രത്യേകിച്ച് ഏറ്റവും കോൺഗ്രസ്സുകാർ ഏറ്റവും വായിച്ചിരിക്കേണ്ട രണ്ട് പുസ്തകങ്ങൾ അതിനകത്ത് ഒന്ന്, കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയം ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിൽ കോൺഗ്രസ് പിറന്ന നാൾ മുതൽ ഡിസംബർ ഇരുപത്തെട്ടാം തീയതിയാണ് കോൺഗ്രസ് ഉണ്ടായത്. അന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് സമ്പൂർണ്ണ കോൺഗ്രസ് സമ്മേളനം കേരളത്തിൽ നടക്കുന്നത് വരെയുള്ള കാലത്തെ കോൺഗ്രസിന്റെ ചരിത്രം.
അത് വളരെ മനോഹരമായ ഭാഷയിൽ ആൾക്ക് കൗതുകമുണ്ടാക്കുന്ന വിവരങ്ങൾ നൽകുന്ന രീതിയിൽ നന്നായിട്ട് ജോയ് അവതരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് അങ്ങേയറ്റം അഭിമാനത്തോടുകൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. പ്രത്യേകിച്ചിട്ട് അതിനകത്ത് എനിക്ക് സ്ട്രൈക്ക് ചെയ്ത ഒരു കാര്യം, സത്യത്തിൽ ഞാൻ പോലും അത് പൂർണ്ണമായും മനസ്സിലാക്കിയാറില്ല. കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ ആദ്യകാല സമരങ്ങൾ എന്തിനു വേണ്ടി, ആദ്യത്തെ സമരം എന്തിനു വേണ്ടിയിട്ടായിരുന്നു? അത് മലയാള ഭാഷയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു എന്നുള്ളതാണ് ആ പുസ്തകം നമുക്ക് പറഞ്ഞു തരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ പാർട്ടി പലരും ഈ ഞാൻ അത് അതിനായി മറുപടി പുസ്തകത്തെക്കുറിച്ച്, പുസ്തകം വായിക്കാത്തവരാണ് കോൺഗ്രസ്സുകാരെന്ന് അതിനുള്ള മറുപടി, കോൺഗ്രസിൻ്റെ കേരളത്തിലെ ആദ്യത്തെ ഒരു അജിറ്റേഷൻ സമരം അത് മലയാള ഭാഷയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം, തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് കോൺഗ്രസ് സമ്മേളനം നടക്കുമ്പോൾ മലബാർ, കൊച്ചി, തിരുവിതാംകൂർ, കേരളത്തിൻ്റെ രാഷ്ട്രീയം അങ്ങനെ കിടന്ന് കിട കിടക്കുകയായിരുന്നു. സത്യത്തിൽ ആ സമ്മേളനത്തോട് കൂടിയിട്ടാണ് ആദ്യമായിട്ട് കേരളത്തിൻ്റെ ഒരു പൊതുവായ രൂപം കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ചിട്ടാണ് പ്രദാനം ചെയ്യുന്നത്. വളരെ വാലിഡ് ആയിട്ടുള്ള ഇൻഫർമേഷനാണ് സത്യത്തിൽ സംബന്ധിച്ചിടത്തോളം. വാലിഡ് മാത്രമല്ല, അഭിമാനകരമാണ്. ഒരു കോൺഗ്രസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം അത് ഇന്ന് പറയാൻ ഏറ്റവും അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമാണ് അത് എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. കുമ്പളത്ത് ശങ്കപ്പിള്ളയെക്കുറിച്ചുള്ള പുസ്തകം, ശങ്കപ്പിള്ള കേരള രാഷ്ട്രീയത്തിൽ ആർ ശങ്കറിനോടൊപ്പം ടി എം വർഗീസിനോടൊപ്പം രാഷ്ട്രീയ രംഗത്ത് നമുക്കറിയാം, ഗുരുദേവനും ചട്ടമ്പി സ്വാമികളും തമ്മിലുള്ള ബന്ധം നമുക്കറിയാം. ഒരു പുഴയിൽ നീന്തിക്കളിച്ച് ആശയ സംവാദങ്ങളുടെ വേദി തുറന്ന് സത്യത്തിൽ അറിവുകളുടെ രണ്ട് ഗുരുനാഥന്മാർ ഒന്നിച്ചു കൂടുന്ന സംഗമവേദികളായിരുന്നു അവരുടെയൊക്കെ കൂടിക്കാഴ്ച. അപ്പോൾ ചട്ടമ്പി സ്വാമികളുടെ ഏറ്റവും പ്രിയപ്പെട്ടവനായിട്ട് സ്വാമികൾ അതിനകത്തുള്ളൊരു ഞാൻ മനസ്സിലാക്കിയപ്പോൾ സ്വാമികൾ കുമ്പളത്തിനെ വിളിക്കുന്നത് കാരണവർ എന്നാണ്. കൊച്ചു കൊച്ചു പയ്യനായ കുമ്പളത്തിനെ വിളിക്കുന്നത് കാരണവർ എന്നാണ് പറയുമ്പോൾ ആ ഒരു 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 പ്രായം നോക്കാതെ വ്യക്തിത്വത്തെ അംഗീകരിക്കുന്ന മഹാമനസ്സ് ചട്ടമ്പി സ്വാമികൾ കാണിക്കുന്നത്. അതൊക്കെ കുമ്പളത്തിൻ്റെ ജീവിത പശ്ചാത്തലം, മഹാത്മാഗാന്ധിയുടെ വരവ്, അതൊക്കെ വളരെ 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 വായനക്കാർക്ക് കൗതുകം പകരുന്ന രീതിയിൽ വളരെ വിവരം നൽകുന്ന രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട് എന്ന് കാണുന്നതിൽ എനിക്കേറെ സന്തോഷവും ചാരിതാർത്ഥ്യമുണ്ട്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ സന്തോഷ വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണെന്ന് ഞാൻ പറയാം. ഭരണശ്ശേരിയിലത്തെ കാര്യത്തിൽ വ്യക്തി സ്വാർത്ഥതയുണ്ട് എനിക്ക് കുറച്ച് വ്യക്തിപരമായിട്ട്. കണ്ണൂരിൽ ജനിച്ചു വളർന്ന ആളെന്ന നിലയിൽ നമ്മുടെയൊക്കെ ആദ്യകാലത്തെ ആംഗ്ലോ ഇന്ത്യൻ ലൈഫ് കാണുന്നത് അവിടെ വെച്ചിട്ട് അവിടെയാണ്. മാഹിയിൽ അത് ഫ്രഞ്ച് അധീന പ്രദേശമായിരുന്നു. ഇന്നും ആ ഭരണശ്ശേരി മേഖലകളിൽ ആംഗ്ലോ ഇന്ത്യൻ ജീവിതം വളരെ വ്യത്യസ്തതകളോടുകൂടി എന്നാൽ തന്മയത്വത്തോടെ നിൽക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ കണ്ണൂരിൻ്റെ പശ്ചാത്തലത്തിലുള്ള ആ പുസ്തകവും വിജയ് വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് രേഖപ്പെടുത്തിയിരുന്നു. ഞാൻ അഭിനന്ദിക്കുകയാണ് അതിനെ. അച്ചു ശങ്കരനെ പറ്റി ഞാൻ പറയേണ്ട കാര്യമില്ല. അദ്ദേഹം കേരളത്തിൻ്റെ ഒരു അഭിമാനകരമായി പ്രവർത്തിക്കുന്ന, പ്രത്യേകിച്ച് വിവര സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ വളരെ വളരെ നിർണായകമായ അറിവുകൾ പ്രദാനം ചെയ്യാൻ കഴിയാവുന്ന, അത് ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള മാധ്യമമാക്കി എഴുത്തിനെ മാറ്റുന്ന, അത് നല്ല രീതിയിൽ അദ്ദേഹത്തിന് പ്രദാനം ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളോട് നീതി പുലർത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ സദയം ക്ഷമിക്കുക. എങ്കിലും ഈ നാല് പുസ്തകങ്ങളും പ്രകാശനം ചെയ്യാൻ കഴിയുന്ന ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയുന്ന നാലു പേർക്കും എൻ്റെ വിനീതമായിട്ടുള്ള അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്താൻ ഈ സന്ദർഭം. സാഹിത്യകാരന്മാർ അവർ നമ്മുടെ സമൂഹത്തിന് സമ്പത്താണ്. സമകാലീന വർത്തമാനകാല രാഷ്ട്രീയങ്ങളെക്കുറിച്ചും നന്മതിന്മകളെക്കുറിച്ചും അവർ പറയുമ്പോൾ അത് നാടിൻ്റെ പൊതു അഭിപ്രായമായിട്ട് മാറും. ഞാനോ അല്ലെങ്കിൽ ഇരിക്കുന്ന വേറെ ആരോ പറഞ്ഞാൽ അതൊരു പൊതു അഭിപ്രായമായി മാറുകയില്ല. പക്ഷെ ഒരു സാഹിത്യകാരൻ നാടിൻ്റെ നന്മതിന്മകളെക്കുറിച്ച്, രാഷ്ട്രീയത്തിൻ്റെ നന്മതിന്മകളെക്കുറിച്ച് പറയുമ്പോൾ അതൊരു പൊതു അഭിപ്രായമായിട്ട് മാറ്റപ്പെടുന്നതിന് അതാണ് നമ്മുടെ പ്രത്യേകിച്ച് കേരളത്തിൻ്റെതായിട്ടുള്ള ഒരു ശൈലിയും സംസ്കാരവും. രാജ്യത്തിൻ്റെയും അത് തന്നെയാണ്. അത് സ്വതന്ത്ര സമര കാലഘട്ടം മുതലേ നമുക്കത് അനുഭവിച്ചറിഞ്ഞവരാണ്. ഫ്രീഡം മൂവ്മെൻറ്റിൽ അത് ഏറ്റവും ശക്തമായിട്ട് നമ്മളെ സ്വാധീനിച്ചതാണ് നമുക്കെല്ലാവർക്കും അറിയാം. സാഹിത്യകാരന്മാർ സമൂഹത്തിൻ്റെ സമ്പത്താണ്. ആരുടെയും ഇഷ്ടത്തിനനുസരിച്ചിട്ട് അനിഷ്ടത്തിനനുസരിച്ച് അഭിപ്രായം പറയുന്നവരല്ല. ഒരു സാഹിത്യകാരൻ്റെ വില നിശ്ചയിക്കുന്നത് അവരുടെ നിലപാടുകളിലൂടെയാണ്. സാഹിത്യകാരൻ സ്വയം വില നിശ്ചയിക്കുന്നത് അവരുടെ സ്വന്തമായ നിലപാടുകളിലൂടെയാണ്. എനിക്ക് വിലയുള്ളവനാകണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് തങ്ങളെടുക്കുന്ന നിലപാടുകളിലൂടെയാണ് സാഹിത്യകാരന്മാർ പലപ്പോഴും. വർത്തമാനകാല രാഷ്ട്രീയം പറയുമ്പോൾ ഞാൻ വസ്തുനിഷ്ഠമായിട്ട് ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന നിലയിൽ എളിമയോടെ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, ഇന്ന് പലരും സ്വയം വില നിർണ്ണയിക്കാൻ മറന്നുപോകുന്ന സാഹിത്യ പശ്ചാത്തലത്തിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. അത് ഞങ്ങൾ തെറ്റ് ചെയ്താൽ, കോൺഗ്രസ് തെറ്റ് ചെയ്താൽ അത് വിമർശിക്കപ്പെടുമ്പോൾ, ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രിയദർശിനി പബ്ലിക്കേഷൻസിൻ്റെ അവാർഡ്, എക്സലൻസ് അവാർഡ് ടി പത്മനാഭന് കൊടുക്കുന്ന ചടങ്ങിലും പറയണ്ട, ഏറ്റവും കൂടുതൽ കോൺഗ്രസിനെ വിമർശിച്ചിട്ടുള്ള ആളാണ് ടി പത്മനാഭൻ. നന്നായിട്ട് വിമർശിച്ചിട്ടുണ്ട്, വളരെ വളരെ. പക്ഷെ വിമർശനങ്ങളാണ് നമുക്ക് മുന്നോട്ടുള്ള പ്രവർത്തനത്തിന് കരുത്തു പകരുന്ന ഒന്ന്.
ജോർജ് ഓണക്കൂർ സാറ് നമ്മളെ വിളിച്ച് പറയുമ്പോൾ മറ്റാരും പറഞ്ഞതിനേക്കാൾ കൂടുതലുള്ള ഒരു ഗാംഭീര്യം, ഒരു സ്വാധീനം, ഞാൻ പറഞ്ഞ സാഹിത്യകാരന്മാരെ കുറിച്ചാണ്. പക്ഷെ വർത്തമാനകാല ഇന്ത്യയിൽ ഇന്ന് ഞാൻ അടുത്ത കാലത്ത് ഞാൻ സത്യത്തിൽ കാണുകയുണ്ടായി എം ടിയുടെയും എം മുകുന്ദന്റെയും ഒക്കെ രണ്ട് കമന്റുകൾ കേരളത്തിൽ. പൊതുവായിട്ടാണ് പറഞ്ഞത്, ആരെയും കുറ്റപ്പെടുത്തി പറഞ്ഞതല്ല, പൊതുവായിട്ടുള്ള കമന്റാണ്. പക്ഷെ ചിലർക്കത് നോക്കും, നൊന്തു. സ്വയം കുറ്റം ചെയ്യുന്നുള്ള കുറ്റബോധം കൊണ്ടായിരിക്കുമല്ലോ അങ്ങനെ നോവുന്നത്. അദ്ദേഹം പറഞ്ഞത് പണ്ട് കാലത്തൊക്കെ ജനപ്രതിനിധികളാവുക, മന്ത്രിമാരാവുക എന്നൊക്കെ പറഞ്ഞാൽ ജനസേവനത്തിന്റെ ഒരു ഉപാധിയായിട്ട് അതിനെ മാറ്റപ്പെടുന്നതാണ്. ഇന്ന് അധികാരത്തിന്റെ സർവാധിപത്യം ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടായി അത് ഉപയോഗിക്കപ്പെടുന്നൊരവസ്ഥ ഉണ്ടാകുന്നു എന്നുള്ളതാണ് എം ടിയുടെ വിലയിരുത്തൽ. മുകുന്ദൻ മുകുന്ദന്റെ വിലയിരുത്തലാണെങ്കിൽ സിംഹാസനങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ആ സിംഹാസനം പിടിച്ചു നിർത്തി പോകാതിരിക്കാനുള്ള ശ്രമമാണ്. അപ്പോൾ അധികാരത്തിലിരിക്കുന്നവർ സിംഹാസനം ഒഴിയൂ എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ കമൻറ്റ്. രണ്ട് കമൻറ്റുകളും കേരളത്തിൽ പലരും അസ്വസ്ഥതയുണ്ടാക്കി. വർത്തമാനകാല രാഷ്ട്രീയം എല്ലാവരും ഇപ്പം എമർജൻസിയെക്കുറിച്ച് പറയാറുണ്ട്. വസ്തുനിഷ്ഠമായിട്ടൊരു കോൺഗ്രസ്സുകാരെന്നതിൽ എമർജൻസി ചെയ്ത കാലഘട്ടത്തെക്കുറിച്ച് സെൻസർഷിപ്പ് ഉണ്ടായിരുന്നു, വിമർശനങ്ങളുണ്ടായിരുന്നു. ഇതിപ്പം ഈ കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിലും പ്രസിഡന്റിന്റെ നയപ്രഖ്യാപന പ്രസംഗത്തിലായാലും സ്പീക്കറുടെ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത സ്പീക്കറുടെ റെഫറൻസിലായാലും അതെല്ലാം കയറി വന്നു, മോട്ടീവുണ്ടായി. അത് ഞാൻ വിമർശിക്കുന്നില്ല, അവർക്ക് വിമർശിക്കാനുള്ള അധികാരമുണ്ട്. എമർജൻസിയിൽ തെറ്റുകൾ ചെയ്തിട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ വിമർശിക്കട്ടെ. എത്രയോ വർഷം കഴിഞ്ഞിട്ടാണ്, അമ്പത് വർഷം കഴിഞ്ഞു, ഇപ്പം അമ്പത്തിനാല് വർഷമായി, അമ്പത്തിനാല് രണ്ട് വർഷമായി. അപ്പോൾ അതായിക്കോട്ടെ, വിമർശനങ്ങൾ ഉൾക്കൊള്ളവരാണ് നമ്മൾ. പക്ഷെ ആ എമർജൻസിയെ കുറിച്ച് വിമർശിക്കുന്നവർ, ഞാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് കേരളത്തിന്റെ ഒരു പൊതുസമൂഹത്തിന്റെ ചിത്രം നോക്കുകയായിരുന്നു. നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗം നന്ദി പ്രമേയ ചർച്ച. സർവമാന കേരളത്തിലെ മാധ്യമങ്ങളും ഏകദേശം ഒരേപോലെയുള്ള നിലപാടാണ് എടുത്തത് ഞാൻ കണ്ടത്. കേരള മാധ്യമങ്ങളല്ല, ഫോറിൻ മീഡിയ അടക്കം ആ പ്രസംഗത്തിന്റെ അന്തസ്സത്തയെ വർത്തമാനകാല രാഷ്ട്രീയ സാഹചര്യങ്ങളുമായി ബന്ധപ്പെടുത്തി വളരെ മനോഹരമായിട്ട് പ്രസന്റ് ചെയ്തു. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ ഗോഗോ വിളിയാണ്. പത്രം ബഹിഷ്കരിക്കുന്നു, പത്രം കളയണമെന്ന് പറയുന്നു, പത്രം ഉപേക്ഷിക്കണമെന്ന് പറയുന്നു. സത്യത്തിൽ മാതൃഭൂമി കോൺഗ്രസിന് അവകാശപ്പെടാവുന്നൊരു പൈതൃകമുള്ള പത്രമാണ്. കാരണം കെ പി കേശവമേനോനും കുട്ടിമാളു അമ്മയും അങ്ങനെ കോൺഗ്രസ് ഒരു സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി തുടങ്ങിയ ഒരു പത്രം പക്ഷേ ഏറ്റവും കൂടുതൽ കോൺഗ്രസിനെ വിമർശിക്കുന്ന കാര്യത്തിൽ പലപ്പോഴും മുന്നിൽ നിന്ന പത്രമാണ് മാതൃഭൂമി. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരു കാരിക്കേച്ചർ, നരേന്ദ്രമോദിയെയും രാഹുൽ ഗാന്ധിയും ഞങ്ങളുടെ മൂന്ന് നാല് സംസ്ഥാനങ്ങളിലെ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, തെലങ്കാന ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ രാഹുൽ ഗാന്ധി ഒരു ആട് ജീവിതം എന്ന രീതിയിൽ ചിത്രീകരിച്ച ഒരു കാർട്ടൂൺ മാതൃഭൂമി പ്രസിദ്ധീകരിക്കുന്നത്. ഒരു കോൺഗ്രസ്സുകാരും മനസ്സിൽ ഇഷ്ടപ്പെടാൻ പറ്റാത്തവണ്ണം അത്ര വികൃതമായിട്ടുള്ള ഒരു കാർട്ടൂണായിട്ട് രാഹുൽ ഗാന്ധി അത് കാണിച്ചത്. അന്ന് മാതൃഭൂമി നല്ല പത്രമായിരുന്നു. ഇന്ന് ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്തവർക്ക് അന്ന് മാതൃഭൂമി നല്ല പത്രമായിരുന്നു, ഒരു കുഴപ്പമില്ല. ഞങ്ങൾക്ക് മനസ്സിൽ സങ്കടം തോന്നിയിട്ടുണ്ട്, വേദന തോന്നിയിട്ടുണ്ട്, വിഷമം തോന്നിയിട്ടുണ്ട്. പക്ഷെ അത് ഞങ്ങൾ മാതൃഭൂമിയെ സന്ദർഭവശാൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ നന്ദിപ്രമേയ ചർച്ച കഴിഞ്ഞിട്ട് ഇന്ത്യയിലെ മുഖ്യധാരാ പത്രങ്ങളെല്ലാം, അടിമ ജീവിതം നടത്താത്ത പത്രങ്ങളെല്ലാം, ഞാൻ ഉറപ്പിച്ചു പറയുന്നു, അങ്ങനെയുള്ളവരാണ് ദേശീയ മാധ്യമങ്ങളിൽ മിക്കവാറും എന്നറിയാം. അത് നിയന്ത്രിക്കുന്നത് അദാനിയും അംബാനിയും പോലുള്ള കുറേ കോർപ്പറേറ്റ് മുതലാളിമാരാണ്. അവർ പറയുന്നത് മാത്രമേ അവർക്ക് പ്രസിദ്ധീകരിക്കാൻ പറ്റുള്ളൂ, അവരപ്പുറം ഒന്നും അവർക്ക് ചെയ്യാനും പറ്റില്ല. അവരെല്ലാം കൂടെ തോൽപ്പിക്കാൻ ശ്രമിച്ചിട്ടുമാണ് ഇന്ത്യയിലെ പ്രതിപക്ഷം ഇരുന്നൂറ്റി മുപ്പത്തേഴ് സീറ്റുമായിട്ട് മുന്നിൽ വന്നത് എന്നുള്ള കാര്യവും ആർക്കും വിസ്മരിക്കാൻ കഴിയുന്നൊന്നുമല്ല. പത്രത്തിന്റെ മാത്രം എല്ലാ ശക്തിയും ഉപയോഗിച്ചിട്ട് അവർ നോക്കി. മാധ്യമങ്ങൾ പറഞ്ഞാൽ വിഷ്വൽ മീഡിയ അടക്കം ദേശീയ കോർപ്പറേറ്റ് സ്പോൺസേഡ് മീഡിയയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പം അന്ന് ഞാൻ പറയുന്നത്, അന്ന് അതിനെ ആഹ്ലാദിച്ചവർ, ആസ്വദിച്ചവർ പിന്നീട് കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് ഇത് തന്നെ മനോരമയും, മനോരമ ഒരുപാട് ത്യാഗങ്ങൾ അനുഭവിച്ചൊരു പത്രമാണ്. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ അടച്ചുപൂട്ടലിനെ, അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് ഭീഷണികളെ, ബ്രിട്ടീഷ് അധികാരികളുടെ അല്ലെങ്കിൽ രാജാ ദിവാന്റെ ഒരുപാട് വെല്ലുവിളി നേരിട്ട പത്രമാണ് മലയാള മനോരമ. മലയാള മനോരമ എന്നിട്ടും അവരുടെ നിലപാടുകൾ ഉറച്ചു നിൽക്കുന്ന പത്രമാണ്. പക്ഷെ മലയാള മനോരമയിൽ രാഹുൽ ഗാന്ധിക്കെതിരെ, കോൺഗ്രസിനെതിരെ ഒരുപാട് ലേഖനങ്ങൾ വരാറുണ്ട്, അഭിപ്രായങ്ങൾ വരാറുണ്ട്, കുത്തി നോവിക്കുന്ന ലേഖനങ്ങൾ വരാറുണ്ട്. ഞങ്ങളാരും ബഹിഷ്കരിക്കാൻ മാർച്ച് നടത്തിയിട്ടില്ല മനോരമ ഓഫീസിലേക്ക്. ഇത് അഞ്ഞൂറ് വാർത്തകൾ തങ്ങളെ സ്തുതി, ഇത് ഇതാണ് ഇതാണ് ഇന്ത്യൻ രാഷ്ട്രീയം വന്നുവിട്ടിരിക്കുന്ന ഒരു വിപത്ത്. രാഷ്ട്രീയത്തിൽ സ്തുതിപാഠകരെ മാത്രം കേട്ട് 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 ശീലിച്ചവർ, അത് മാത്രമായിരിക്കണം മാധ്യമത്തിന്റെ ജോലി എന്ന് പഠിപ്പിച്ചു കൊടുത്തവർ. അത് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ജോലി ഉണ്ടാകില്ല, അല്ലെങ്കിൽ നിങ്ങളെ മാധ്യമം പൂട്ടും, നിങ്ങളുടെ മാധ്യമത്തിൽ I T raid ഉണ്ടാകും, നിങ്ങളുടെ മാധ്യമത്തിൽ ഇ ഡി വന്ന് കയറും എന്ന് പറഞ്ഞ് പേടിപ്പിച്ച് അവരെ കൊണ്ടത് പറയിപ്പിച്ചവർ. എവിടെയെങ്കിലും രണ്ടു മൂന്നിടത്ത് സ്വതന്ത്രമായിട്ടുള്ള അഭിപ്രായങ്ങൾ വന്നു പോകുമ്പോൾ അസഹിഷ്ണുത കാണിക്കുന്ന ചിത്രമാണ് ഈ ബഹിഷ്കരണം.
ഈ ബഹിഷ്കരണം കൊണ്ടൊന്നും ആ പത്രങ്ങളെ ഇല്ലാതാക്കാൻ കഴിയുമെന്ന് അവരാരും ധരിക്കേണ്ടതില്ല. അവർ ബഹിഷ്കരിക്കാൻ പറഞ്ഞാൽ പത്രത്തിന്റെ സർക്കുലേഷൻ കൂടുമെന്നുള്ളതാണ് കേരളത്തിൽ വരാൻ വേണ്ടി പോകുന്ന ചിത്രം എന്നുള്ളതാണ് യഥാർത്ഥ. കാരണം കേരളത്തിലെ ജനങ്ങൾ വെല്ലുവിളിക്കും. അത് ഞാൻ പറഞ്ഞാലും അങ്ങനെയായിരിക്കും, ഞങ്ങളുടെ പാർട്ടി പറഞ്ഞാലും അങ്ങനെയായിരിക്കും. ഞങ്ങളുടെ പാർട്ടി ഒരു പത്രത്തെ ബഹിഷ്കരിക്കണം എന്ന് പറഞ്ഞാൽ ബഹിഷ്കരിക്കാൻ പറയുന്നവർ അവർക്ക് മനസ്സിലാകും അർത്ഥശൂന്യമായ തീരുമാനമായിരിക്കും അത്. ബഹിഷ്കരിക്കാൻ പറയുന്നവർക്ക് ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ കൂടുതൽ അത് കിട്ടുമെന്നുള്ളത് അവർക്ക് മനസ്സിലാകും. ജനാധിപത്യം എന്ന് പറയുന്നത് ഫ്ലറിഷ് ആവുന്നത് എതിർ ശബ്ദങ്ങളെ കേൾക്കുമ്പോഴാണ്. നമുക്ക് എല്ലാ കാരണം എന്താ വെച്ചാൽ ജനാധിപത്യത്തിൽ ഗവൺമെന്റിന്റെ ജോലി ഗവൺമെന്റാണ് എല്ലാം ചെയ്യുന്നത്. പാർലമെന്ററി ഡെമോക്രസിയെ കുറിച്ച് പറയുമ്പോൾ government have a way, opposition have a say എന്നാണ് പറയാറുള്ളത് നമ്മളെപ്പോഴും. അതായത് ഗവൺമെന്റാണ് എല്ലാം ചെയ്യുന്നത്, എല്ലാം എല്ലാ നടപടിക്രമങ്ങളും കൂടി മറ്റുള്ളവർക്ക് പറയാനുള്ള അവകാശമുള്ളൂ. ആ പറയാനുള്ളത് കേൾക്കാനുള്ള ഉത്തരവാദിത്വം ഭരണാധികാരികൾ കേൾക്കുന്നില്ലെങ്കിൽ കഴിഞ്ഞ പത്ത് കൊല്ലക്കാലമായി എത്ര മാധ്യമ പ്രവർത്തകർ ജയിലിലായിട്ടുണ്ട്, എത്ര മാധ്യമ പ്രവർത്തകരുടെ ഓഫീസുകളിൽ ഇൻകം ടാക്സ് റെയ്ഡ് നടന്നിട്ടുണ്ട്. ആ കാലം ഇനി നടക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യം ഇന്ത്യയിലെ ജനങ്ങൾ തീരുമാനിച്ച ഒരു ഇലക്ഷൻ കൂടിയായിരുന്നു ഈ ഇലക്ഷൻ എന്നുള്ളത് അടിവരയിട്ട് നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് സഹിഷ്ണുതയോടെ ഇരിക്കുക, തെറ്റുകളും വിമർശനം. ഇപ്പൊ ഇന്നലെ മിഞ്ഞാന്ന് മിഞ്ഞാന്ന് പത്രം കണ്ടിട്ട് വിമർശിക്കാൻ, പത്രം ബഹിഷ്കരിക്കാൻ പറഞ്ഞവര് ഇന്നലത്തെ പത്രം കണ്ടപ്പോൾ മാറ്റി പറയുമെന്ന് എനിക്കറിയില്ല. ഇന്നലത്തെ പത്രത്തിലെ ഒന്നാം പേജ്, എല്ലാ ഒന്നാം പേജിലും പ്രധാനമന്ത്രിയുടെ മിക്ക പ്രസംഗം കോൺഗ്രസിനെ അധിക്ഷേപിക്കുന്നതിന്റെ പരമകാഷ്ഠയിൽ അധിക്ഷേപിച്ചുകൊണ്ട് ഉള്ള പ്രൈം മിനിസ്റ്റർ നടത്തിയ പ്രസംഗത്തിന് ആ ഒന്നാം പേജ് എല്ലാം കൊടുത്തു. അപ്പൊ അഭിപ്രായം മാറിയോ എന്ന് എനിക്കറിയില്ല. അപ്പൊ ഇതിനകത്ത് എത്രയേ ഉള്ളൂ ഞാൻ പറയുന്നത്. സാഹിത്യകാരന്മാരായാലും മാധ്യമപ്രവർത്തകരായാലും മാധ്യമങ്ങളായാലും അവർ സമൂഹത്തിന്റെ സമ്പത്താണ്. ഭരണാധികാരികൾ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാർ തെറ്റുകളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ആ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ അർഹതപ്പെട്ടവരാണ്. അവർ ചൂണ്ടിക്കാണിക്കുമ്പോൾ തിരുത്തി മുന്നോട്ട് പോകുന്നതാണ് ഒരു യഥാർത്ഥ രാഷ്ട്രീയ പ്രവർത്തകന്റെയും യഥാർത്ഥ ഗവൺമെന്റിന്റെയും ചിത്രം. അത് മനസ്സിലാക്കിയാൽ നല്ലതാണ്. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പരാജയങ്ങൾ വിശകലനം ചെയ്യുന്ന സി പി എമ്മും ഈ ഒരു ചിത്രം മനസ്സിൽ വെച്ച് കണ്ണാടി ഒന്ന് സ്വന്തം ശരീരത്തിലോട്ട് നോക്കുന്നത് നന്നായിരിക്കും എന്നുള്ളതാണ് എനിക്ക് അതിനെക്കുറിച്ചും പറയാനായിട്ടുള്ളത്. നമ്മളെ വിമർശനങ്ങളെ സഹിഷ്ണുതയോടെ കാണുന്ന ഒരു സമൂഹത്തിനെ ജനങ്ങളുടെ മുന്നിൽ സ്ഥാനമുണ്ടാവുള്ളൂ എന്നത് അവരും പാഠമാക്കേണ്ടതാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് അങ്ങേയറ്റം സന്തോഷത്തോടെ ഈ പുസ്തക പ്രകാശനവും എന്നെ ഏൽപ്പിച്ച വെബ്സൈറ്റ് ഉദ്ഘാടനവും അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.